എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
50 വയസ്സ് കഴിഞ്ഞാലുള്ള ലൈംഗിക ബന്ധം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പ്രായമായിക്കൊണ്ടിരിക്കുന്ന ശരീരം ആഗ്രഹിക്കുന്ന സംതൃപ്തി നിങ്ങൾക്ക് നൽകണമെന്നില്ല. ആ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ പഴയ കാലത്തെ ആ ഓർമ്മകൾ മനസ്സിലിട്ട് ഇനിയുള്ള കാലം കഴിച്ചുകൂട്ടുകയല്ല, ആ പഴയ ഊർജത്തിലേക്ക് നിങ്ങൾക്ക് മടങ്ങി വരാൻ സാധിക്കും. അതെ, ആരോഗ്യം വില്ലനായെത്തുന്നതിനെ അതിജീവിച്ച് ലൈംഗിക ബന്ധം എങ്ങനെ ആസ്വദിക്കാം എന്നതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുക. അവിടെ പ്രായം ഒരു തടസ്സമേ അല്ല. അതെ, ലൈംഗികതയെ സംബന്ധിച്ച് സ്ത്രീകളിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. പ്രായം കൂടുന്നതിനനുസരിച്ച് സ്ത്രീകളുടെ ശരീരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ശരീരത്തിലെ മാറ്റത്തിനനുസരിച്ച് ലൈംഗികത്വവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന മാറ്റവും അവരുടെ ശ്രദ്ധയിലേക്ക് വരും. ചില മാറ്റങ്ങൾ പോസിറ്റീവും സ്വാഗതാർഹവുമായിരിക്കും. എന്നാൽ എല്ലാം അങ്ങനെയല്ല കേട്ടോ. പ്രായം കൂടുന്നതിനെ തുടർന്ന് സ്ത്രീ ആഗ്രഹിക്കാത്ത മാറ്റങ്ങൾ അവരുടെ ശരീരത്തിൽ ഉണ്ടാകുന്നുണ്ട്. മുടി നരച്ചും ദേഹത്ത് ചുളിവുകൾ വീണും അവളെ ആകർഷകത്വമില്ലാത്ത രീതിയിലേക്ക് അവർക്ക് തന്നെ തോന്നാം. ഇത് സ്ത്രീയുടെ ലൈംഗിക ആഗ്രഹങ്ങളെയും കാഴ്ചപ്പാടുകളെയും സ്വാധീനിക്കുന്നു. ശാരീരികമായി സ്ത്രീക്ക് നേരിടേണ്ടി വരുന്ന മറ്റു പ്രശ്നങ്ങളുമുണ്ട്. ശരീരത്തിലെ ഹോർമോണിന്റെ അളവ് കുറയുകയും ഇത് സ്ത്രീയുടെ യോനീനാളം ചെറുതാക്കുകയും അസ്വസ്ഥത ഉളവാക്കുകയും ചെയ്യുന്നു. ഇത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനെ അസഹനീയമാം വിധം വേദനിപ്പിക്കുന്നതുമാകുന്നു. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഉരസൽ യോനിയിൽ ചെറിയ കീറലുകൾ തീർക്കുകയും ഇത് വലിയ വേദനയ്ക്ക് ഇട നൽകുകയും അത് ബ്ലീഡിങ്ങിലേക്ക് നയിക്കുകയും ചെയ്യും. ഇതാണ് നിങ്ങൾ നേരിടുന്ന പ്രശ്നമെങ്കിൽ ഡോക്ടറിന്റെ സഹായം ഉടനെ തേടുക. ഇനി പ്രായം കൂടിയ സ്ത്രീകൾക്ക് സെക്സിൽ ലഭിക്കുന്ന സാധ്യതകളെക്കുറിച്ച് നമുക്ക് നോക്കാം. പ്രായം കൂടുതലിനെ തുടർന്ന് ശരീരത്തിലുണ്ടാകുന്ന മാറ്റം ചില ഘട്ടങ്ങളിൽ സ്ത്രീകൾക്ക് പോസിറ്റീവായി ഉപകാരപ്പെടും. സെക്സ് ആസ്വദിച്ച് പരിചയസമ്പത്തുള്ള സ്ത്രീ എന്താണോ സെക്സിൽ തന്നെ അതിയായി തൃപ്തിപ്പെടുത്തുന്നത് എന്നതിനെക്കുറിച്ച് തിരിച്ചറിഞ്ഞിട്ടുണ്ടാകും. ഇത് തന്റെ പങ്കാളിയുമായി അവർ സംസാരിച്ചിട്ടുമുണ്ടാകും. പരിചയസമ്പത്ത് കുറഞ്ഞ സ്ത്രീകളേക്കാൾ ഇവിടെ മുൻതൂക്കം പ്രായം കൂടിയ പരിചയസമ്പത്തിന്റെ കരുത്തിൽ നിൽക്കുന്ന സ്ത്രീകൾക്കാണ്.
ലൈംഗികതയിൽ പരിചയസമ്പത്തുള്ള സ്ത്രീകൾക്കുള്ള മുൻതൂക്കം അവരിൽ ശാരീരികമായ ആത്മവിശ്വാസം നിറയ്ക്കുന്നു. ഗർഭധാരണമുണ്ടാകുമോ എന്ന ആശങ്കയും ആർത്തവ വിരാമം കഴിഞ്ഞ പ്രായം കൂടിയ സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ടതില്ല. പ്രായം കൂടിയ സ്ത്രീകൾക്ക് അങ്ങനെ ആശങ്കകളില്ലാതെ ഇങ്ങനെ സെക്സ് ആസ്വദിക്കാം. ഇനി ലൈംഗികതയുമായി ബന്ധപ്പെട്ട് പുരുഷനിലുണ്ടാകുന്ന മാറ്റങ്ങൾ നോക്കാം. പ്രായം കൂടുന്തോറും ഉണ്ടാകുന്ന ശാരീരിക മാറ്റങ്ങളോട് ഇണങ്ങാൻ പുരുഷന് സാധിക്കുന്നുണ്ട്. പ്രായക്കൂടുതൽ കൊണ്ട് ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ പുരുഷനും ശ്രദ്ധിക്കുന്നുണ്ട്. ലൈംഗിക ബന്ധം ആസ്വദിക്കുന്നതിൽ കൂടുതൽ വെല്ലുവിളികൾ പ്രായം കൂടുന്തോറും പുരുഷന്റെ മുന്നിലേക്ക് എത്തുന്നു. പ്രായം കൂടുന്നത് കൊണ്ട് പുരുഷൻ സെക്സിൽ പോസിറ്റീവ് ഗുണങ്ങളില്ല എന്നല്ല പറഞ്ഞു വരുന്നത്. ഉദ്ധാരണമുണ്ടാകാൻ ബുദ്ധിമുട്ടാണ് പുരുഷൻ നേരിടുന്ന പ്രധാന വെല്ലുവിളി ഇതാണ്. മുൻപുണ്ടായിരുന്ന രീതിയിൽ ഊർജത്തോടെ ഉദ്ധാരണത്തിന് സാധിക്കില്ല. കുറഞ്ഞ അളവിൽ ബീജം മാത്രമായിരിക്കും ഉൽപ്പാദിപ്പിക്കപ്പെടുക. ഉദ്ധാരണത്തിന് വേണ്ടി എടുക്കുന്ന സമയവും പുരുഷനെ അലട്ടും. 65% 65 വയസ്സിൽ മുകളിലുള്ള പുരുഷനും ഉദ്ധാരണം വേണ്ട രീതിയിൽ നടക്കുന്നുണ്ടാകില്ല എന്നാണ് മെഡിക്കൽ ലോകത്തെ വിലയിരുത്തൽ. ഹൃദ്രോഗം, പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം എന്നിവയുള്ള പുരുഷനും ഉദ്ധാരണത്തിന്റെ പ്രശ്നം ഉടലെടുത്തേക്കാം. ഈ രോഗാവസ്ഥയോ അല്ലെങ്കിൽ രോഗത്തിന് തേടുന്ന ചികിത്സയുടെ ഫലമോ ആയിരിക്കും ഈ അവസ്ഥ. പ്രായം 50 പിന്നിട്ടതിന് ശേഷമുള്ള സെക്സ് നിങ്ങളുടെ ആരോഗ്യത്തിനും ഗുണകരമാണ്. പ്രായം കൂടുന്നതിനെ തുടർന്ന് ലൈംഗികതയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളുണ്ട്. അസുഖങ്ങൾ, വൈകല്യങ്ങൾ അല്ലെങ്കിൽ അസുഖം മാറാനെടുക്കുന്ന ട്രീറ്റ്മെന്റ് എന്നിവ ലൈംഗിക ബന്ധത്തിൽ വില്ലനായി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്താം. അസുഖങ്ങൾ അലട്ടിയാലും സെക്സ് ആസ്വദിക്കാൻ സാധിക്കുന്നവർ നമുക്കിടയിലുമുണ്ട്.